Hi all, winter season ആയാൽ നമ്മുടെ കൈകാലുകളിലും ശരീരത്തിലും ഇതുപോലെ മൊരി വരുന്നത് എന്തുകൊണ്ടാണ്? അതുപോലെ തന്നെ മൊരി കുറക്കാൻ എന്ത് ചെയ്യണം? നമ്മുടെ ഇടയിൽ വളരെ കോമൺ ആയിട്ട് വരുന്ന ഒന്നാണ് കൈകാലുകളിലെ ഡ്രൈനസ്. മഞ്ഞുകാലം വന്നാൽ ഇതിന്റെ ചൊറിച്ചിലും വിണ്ടുകീറലും കൊണ്ട് നല്ല ബുദ്ധിമുട്ട് അനുഭവിക്കും. ഇതൊരു ജനിതക രോഗമാണ്. ഡ്രൈനസ് നമുക്ക് പാരമ്പര്യമായിട്ട് കിട്ടുന്നതാണ്. ഇത് ചൊറിയുമ്പോൾ സ്കിന്ന് ചെറിയ പാളികൾ പോലെ ഇളകി വരുന്നത് കാണാം. ഇത് എന്റെ മക്കളുടെ കാൽ തന്നെയാണ്. ഇതൊരു വര പോലെ അല്ലെങ്കിൽ ഒരു കള്ളി പോലെയൊക്കെയാണ് കാണുന്നത്. ഒരുപാട് തവണ ഡോക്ടറെ കാണിച്ച് പലതരം ക്രീമുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. 3 വയസ്സ് വരെ എഫാടോപ്പിന്റെ ക്രീം ഉപയോഗിച്ച് 3 വയസ്സിന് ശേഷം നോവാ സോഫ്റ്റ് ക്രീമാണ് ഉപയോഗിച്ചിരുന്നത്. ഇത് ഉപയോഗിക്കുമ്പോൾ നല്ല മാറ്റമാണ്. നിർത്തിക്കഴിഞ്ഞാൽ പഴയതുപോലെ തന്നെ ആവും. മക്കൾക്ക് 3/4 ഡ്രസ്സ് ഇടാൻ തന്നെ മടിയാണ്. അവർ പാൻറ്റ് മാത്രമേ യൂസ് ചെയ്യുള്ളൂ. തണുപ്പ് കാലമായാൽ പിന്നെ പറയും വേണ്ട. നമ്മൾ ഒരുപാട് കേട്ട ഗ്ലിസറിനും റോസ് വാട്ടറും മിക്ക സൗന്ദര്യ വസ്തുക്കളിലും ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഗ്ലിസറിനും റോസ് വാട്ടറും എല്ലാ മെഡിക്കൽ ഷോപ്പിലും കിട്ടും. ഗ്ലിസറിന് ഒരു ബോട്ടിലിന് 75 രൂപ, 75 രൂപയിൽ കുറവോ ആണ്. 100 രൂപക്ക് താഴെ വരുള്ളൂ. റോസ് വാട്ടർ ആണെങ്കിൽ അതിന് 30 രൂപ ഉള്ളൂ. ഏത് ബ്രാൻഡിന്റെ വേണമെങ്കിലും എടുക്കാം. ബ്രാൻഡ് മാറുന്നതിനനുസരിച്ച് റേറ്റിൽ മാറ്റമുണ്ട്. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ സ്കിന്നിന്റെ ഡോക്ടറെ കാണിക്കുകയാണെങ്കിൽ ഫ്രീ ആയിട്ട് തന്നെ കിട്ടും. ഈ രണ്ട് ഐറ്റം മാത്രം മതി. ഇത് രണ്ടും കൂടെ ഒരു ബോട്ടിലെടുത്ത് ആ ബോട്ടിലിന്റെ ഹാഫ് ഗ്ലിസറിനും ഹാഫ് റോസ് വാട്ടറും നല്ലതുപോലെ മിക്സ് ചെയ്ത് വെക്കണം. ഇത് യൂസ് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഒരു ബോട്ടിലാക്കി ഇങ്ങനെ വെക്കുന്നത്. ഇല്ലെങ്കിൽ രണ്ടും സമാസമം എടുത്ത് മിക്സ് ചെയ്ത് തേച്ചാൽ മതി. കുളി കഴിഞ്ഞ് നനവോട് കൂടി തന്നെ തേക്കണം. അങ്ങനെ തേച്ചാൽ ഒന്നുകൂടെ കൂടുതൽ എഫക്റ്റ് കിട്ടും. എപ്പോൾ യൂസ് ചെയ്യാൻ എടുക്കുമ്പോഴും ഇതൊന്ന് ഷെയ്ക്ക് ചെയ്തിട്ട് വേണം കേട്ടോ എടുക്കാൻ. ഡ്രൈ സ്കിൻ ഉള്ളവർ 3-ഓ 4-ഓ ദിവസം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്തായാലും മാറ്റം കിട്ടും. ഇത് ഞാനായിട്ട് കണ്ടുപിടിച്ച് വീഡിയോ ഇടുന്നതല്ല, യൂട്യൂബിലൊരു ചാനലിൽ നിന്ന് കണ്ടതാണ്. ലാസ്റ്റ് ഇതും കൂടെ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് കരുതി ട്രൈ ചെയ്തതാണ് കേട്ടോ. വിചാരിച്ചതിനേക്കാളും നല്ല റിസൾട്ടാണ് കിട്ടിയത്. അപ്പം നിങ്ങളോട് ഇതൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി ഷെയർ ചെയ്തതാണ് കേട്ടോ. ഗ്ലിസറിൻ ആണെങ്കിലും റോസ് വാട്ടർ ആണെങ്കിലും സാധാരണക്കാർക്ക് വാങ്ങി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. യൂസ് ചെയ്ത് നോക്കിയിട്ട് അത് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും അത് നിങ്ങളുടെ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. ഗ്ലിസറിന്റെയും റോസ് വാട്ടറിന്റെയും മിക്സ് ഇതുപോലെ കാലിൽ പുരട്ടി രാത്രി സോക്സ് ഇട്ട് കിടന്നാൽ നല്ല റിസൾട്ടാണ് കേട്ടോ. ഉപ്പൂറ്റി വിണ്ടു കീറുന്നതിനെല്ലാം മാറിക്കിട്ടും, നല്ല സോഫ്റ്റായി കിട്ടും കേട്ടോ. ഇങ്ങനെ എന്നും കിടക്കുന്നതിനൊരു 5 മിനിറ്റ് ഇത് തേച്ച് പിടിപ്പിച്ചാൽ മതി. നമ്മുടെ കൈകാലുകളൊക്കെ സോഫ്റ്റ് ആവാൻ വേണ്ടിയും കയ്യിൽ നല്ലതുപോലെ തേച്ചാൽ മതി. കംപ്ലീറ്റ് ആയിട്ട് മാറാനെടുക്കുന്ന ദിവസം നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. പല സ്കിൻ ടൈപ്പ് ഉള്ളവരല്ലേ, അതിനനുസരിച്ചിട്ടല്ലേ മാറ്റം കിട്ടുള്ളൂ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.